കണ്ണൂർ ചെങ്ങളായിൽ നിന്ന് കണ്ടെത്തിയ നിധിശേഖരം പുരാവസ്തു വകുപ്പ് പരിശോധിക്കും. കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പ് അംഗങ്ങൾ മഴക്കുഴി നിർമ്മിക്കുന്നതിനിടെയാണ് നിധികുംഭം ലഭിച്ചത്. റിപ്പോർട്ട് നോക്കാം.
ശ്രീകണ്ഠപുരം പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് സ്വർണ്ണ ലോക്കറ്റുകൾ, മുത്തുമണികൾ, പതക്കങ്ങൾ, പഴയകാലത്തെ മോതിരങ്ങൾ, കമ്മൽ, വെള്ളി നാണയങ്ങൾ എന്നിവ ലഭിച്ചത്. തൊഴിലുറപ്പ് അംഗങ്ങൾ മഴക്കുഴി എടുക്കുന്നതിനിടെയാണ് ഒരു പാത്രത്തിൽ സൂക്ഷിച്ച നിലയിൽ ഇവ കണ്ടെത്തിയത്. മണ്ണിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു പാത്രം. പാത്രത്തിന് ദ്വാരമുണ്ടായിരുന്നു. തുടർന്ന് തൊഴിലാളികൾ പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു.
തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് മഴക്കുഴി എടുക്കുന്ന സമയത്താണ് ഇങ്ങനെ രാവിലെ കിട്ടിയത്. അപ്പോൾ അത് മൊത്തം കഴുകി വൃത്തിയാക്കുമ്പോഴാണ് അവർ സംഭവം ഇത് സ്വർണ്ണമാണോ വെള്ളിയാണോ എന്ന് അവർക്കൊന്നും പിടുത്തം കിട്ടിയില്ല.
ശ്രീകണ്ഠപുരം പോലീസ് സ്ഥലത്തെത്തി ഇവ തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി. ഇന്ന് രാവിലെ നാല് വെള്ളി നാണയങ്ങളും രണ്ട് മുത്തുമണികളും ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ ലഭിച്ച പാത്രത്തിൽ നിന്ന് വീണതാവാം ഇവയെന്ന് കരുതുന്നു. പുരാവസ്തു വകുപ്പ് അധികൃതർ പരിശോധിച്ചതിന് ശേഷമാണ് ഇതിന്റെ കാലപ്പഴക്കം സംബന്ധിച്ച് തീരുമാനമെടുക്കുക. നിധി ലഭിച്ചുവെന്ന് പ്രചരിച്ചതോടെ പ്രദേശത്ത് നിരവധി ആളുകൾ എത്തുന്നുണ്ട്.